ഉയർന്ന മൂല്യബോധമുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവങ്ങൾ എന്താണ്, ഒരു ക്ലാസി വുമൺ എന്നുള്ളത് എന്താണ് എന്നുള്ളതാണ്. നമ്മൾ പൊതുവേ കരുതുന്നത് വളരെയധികം ഫാഷനബിളായ അല്ലെങ്കിൽ വളരെയധികം സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇമ്പ്രസ് ചെയ്യിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന പെരുമാറുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീകളാണ് വളരെ ഉയർന്ന മൂല്യബോധമുള്ളത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ലാസി ഒരു സ്റ്റാൻഡേർഡിലോട്ട് വരുന്നത് എന്നുള്ളതാണ്. എന്നാൽ അതല്ല, നമ്മൾ ഇപ്പോൾ അങ്ങനെ ഒരു ആളിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ഉയർന്ന മൂല്യമുള്ള സ്ത്രീ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് പണമോ സൗന്ദര്യമോ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റാറ്റസോ അവരെ എങ്ങനെയുള്ള ഫാഷനാണ് ഫോളോ ചെയ്യുന്നതോ ഇതൊന്നുമല്ല. പകരം അവരുടെ സമീപനം അല്ലെങ്കിൽ അവരുടെ ചിന്തകൾ, പെരുമാറ്റ രീതികൾ, അവരുടെ വാല്യൂസ്, കാര്യങ്ങൾ വരുമ്പോൾ അവരെങ്ങനെ മനസാന്നിധ്യത്തോടെയാണ് അതിനെ നേരിടുന്നത്, പിന്നെ അവരുടെ ആത്മാഭിമാനം, അല്ലെങ്കിൽ അവരുടെ സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ്, ഇതൊക്കെ മറ്റുള്ളവരോട് പെരുമാറുന്ന ആ ഒരു സ്വഭാവം, റെസ്പെക്റ്റ്, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന സ്ഥാനം, ഇതൊക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ സ്ത്രീയായാലും പുരു പുരുഷനായാലും അവരുടെ പെരുമാറ്റത്തിലൂടെ, അവരുടെ പ്രവൃത്തികളിലൂടെ, അവരുടെ സംസാരത്തിലൂടെയാണ് മറ്റൊരു മറ്റൊരാളിൻ്റെ മനസ്സിൽ നമ്മൾ ഇടം നേടേണ്ടത് എന്നുള്ളതാണ്. അല്ലാതെ നമ്മളീ പറയുന്ന ഫാഷൻ്റെ പുറകെ ഒന്നും പോയതുകൊണ്ട് മാത്രം നമുക്ക് സമൂഹത്തിലൊരു ഉയർന്ന ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉണ്ടാവണമെന്നില്ല എന്നുള്ളതാണ്. ഇത്തരം ആൾക്കാർ അവർ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാവും, അവർക്കൊരു ഒരു എയിം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യത്തിലെത്താൻ അവർ മാക്സിമം നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിലായിരിക്കും. അതല്ലാതെ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ തലയിടാനോ ഒന്നും പോകുന്ന കൂട്ടത്തിലായിരിക്കില്ല. മറ്റുള്ളവരുടെ അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള ചിന്തകളൊന്നും കാണില്ല. ഇവരെപ്പോഴും അവർ അവരുടെ രീതികളിലെ പെരുമാറ്റത്തിൽ അങ്ങനെ ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരാൻ മാക്സിമം നന്നായിട്ട് ശ്രമിക്കുന്ന കൂട്ടത്തിലായിരിക്കും. മാത്രമല്ല ഇവരെപ്പറ്റി ഇവർക്ക് നല്ല ധാരണ കാണും. പോസിറ്റീവ്സ് എന്താണ്, നെഗറ്റീവ്സ് എന്താണ്, അവരുടെ കുറവുകൾ എന്താണ്, ഇതൊക്കെ അവർക്ക് നല്ല ധാരണ കാണും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇത്തരം സ്ത്രീകൾ ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ബന്ധങ്ങൾ കൊണ്ടുപോകുന്നതോ ഒരിക്കലും മറ്റൊരാളിൻ്റെ പണമോ സൗന്ദര്യമോ അവരുടെ സോഷ്യൽ സ്റ്റാറ്റസോ ഒന്നും കണ്ടിട്ടല്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.